Jungle. Audio Jungle.
Anna Democratic Human Rights Movement Party അഥവാ അണ്ണാ DHRM പാർട്ടിയുടെ നാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ആദ്യമായി പരിചയപ്പെടുത്താം. എന്റെ പേര് സജി കൊല്ലം, പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്. ബൈജു പത്തനാപുരം പാർട്ടിയുടെ ജോയിൻറ്റ് സെക്രട്ടറി. ഉഷ കൊട്ടാരക്കര പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. സിബു കാരങ്കോട് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഷൺമുഖൻ പരവൂർ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ്. 2019 ഓഗസ്റ്റ് മാസമാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഔദ്യോഗികമായി ജൂലൈ മാസം 24-ാം തീയതിയാണ് പാർട്ടി പ്രഖ്യാപനം ഉണ്ടാവുകയും ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് 2020 ജൂലൈ മാസം 5-ാം തീയതിയാണ് ഈ പാർട്ടിക്ക് അൺറെക്കഗ്നൈസ്ഡ് പാർട്ടി എന്ന രീതിയിലേക്കുള്ള പ്രവർത്തന അനുമതി കിട്ടി സംസ്ഥാനത്ത് പ്രവർത്തന രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ സ്ഥാപകനായിട്ടുള്ള ബഹുമാനായ തത്വണ്ണന്റെ വിയോഗത്തിന് ശേഷമാണ് പാർട്ടിയുടെ പേരിൽ അണ്ണ എന്നുകൂടി ചേർത്തുകൊണ്ട് 2019 പ്രവർത്തനം ആരംഭിക്കുകയും ഇന്ന് പാർട്ടിയുടെ നാലാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം 24, 25 തീയതികളിലായി ആറ്റിങ്ങിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 24-ാം തീയതി രാവിലെ 7 മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന ഓഫീസായിട്ടുള്ള കൊട്ടാരക്കരയിലെ ഭീംഘട്ടിൽ പാർട്ടി പ്രസിഡന്റ് ഉഷാ കൊട്ടാരക്കര പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. അന്നേ ദിവസം തന്നെ 11 മണിക്ക് പ്രതിനിധി സമ്മേളനവും 25-ാം തീയതി രാവിലെ 11 മണിക്ക് ആറ്റിങ്ങൽ KSRTC സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്ന പ്രകടനത്തോടുകൂടി പൊതുസമ്മേളനത്തിന് തുടക്കം കുറിക്കും. ആ ജാഥ സമ്മേളന നഗരിയായ ആറ്റിങ്ങൽ മാമം ഉമാഹാളിൽ എത്തിച്ചേർന്നതിന് ശേഷം 1 മണിക്ക് സംസ്ഥാന ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടത്തുകയും 3 മണിക്ക് പൊതുസമ്മേളനം നടക്കുകയും ചെയ്യും. ആ പൊതുസമ്മേളനത്തിൽ ബഹുമാന്യായ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ MLA-യുമായിട്ടുള്ള നമ്മുടെ രമേശ് ചെന്നിത്തല അവറുകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ MLA Varkala Kahar, KPCC executive മെമ്പറായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാല, KPCC secretary ആയിട്ടുള്ള DRM Shabeer, കൂടാതെ പാർട്ടിയുടെ പ്രമുഖമായിട്ടുള്ള വ്യക്തിത്വങ്ങളും ആ പൊതുസമ്മേളനത്തെ അഭിസംബോധന സംസാരിക്കും. ഈ 24, 25-നാണ് പരിപാടി നടക്കുന്നത്. എല്ലാ മാധ്യമങ്ങളുടെയും സഹകരണവും അതോടൊപ്പം തന്നെ ആ സമ്മേളനം വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി അറിയിക്കുന്നതിനാണ് എന്ന് ഇവിടെ ചേർന്നത്. ഇനി എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല. എന്തായാലും ഒന്ന് ഒരു റിക്വസ്റ്റാണ്. കാര്യം ഞങ്ങൾ ഇതിന് മുന്നേയും ഇവിടെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പത്ര മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കാതെ പോകുന്നുണ്ട്. ചിലപ്പോൾ വാർത്തകളുടെ നമ്മുടെ തലസ്ഥാനമായതുകൊണ്ട് ഒരുപാട് വാർത്തകൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം. എങ്കിൽ പോലും ഈ പത്രങ്ങൾ വാർത്ത കൊടുക്കാതെ പോകുന്ന ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ഇങ്ങനെ പ്രസ് മീറ്റായിട്ട് നടത്തുമ്പോൾ പോലും ഇത് വരാതെ പോകുന്നത് വലിയൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി.